ഫെറ്റീഗ്, അതായത് നമ്മൾ പഠിച്ചങ്ങ് ക്ഷീണിക്കും. അപ്പം നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ചൂടാവുക. അന്നേരത്തേക്കും ഐനിബ്ലേറ്റൻ കേട്ടോ, മിൽസ് ആൻഡ് ബൂൺ. ഹാ, കുറച്ച് വായിച്ചും ശരി, അവനവളും കൂടി കെട്ടുമോ എന്തോ കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. ആ ക്യൂരിയോസിറ്റി വളർത്തുന്ന മോനെ നിങ്ങളുടെ ബ്രെയിനിന് കിട്ടുന്ന റിലാക്സേഷൻ. അങ്ങനെയാണ് നിങ്ങളെ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിരുന്നത്. മോനെ, 5 laws of library science ഉണ്ട്. Every book has it reader, every reader has the book എന്ന് പറഞ്ഞുകൊണ്ട് അത് you must come to the library. Library is the treasury of knowledge. വായിക്കുക, മനനം ചെയ്യുക, അത് മനസ്സിൽ നിന്നും തലച്ചോറിലേക്ക് എടുക്കുക കേട്ടോ. ആ തലച്ചോറിൽ നിന്ന് നമ്മളത് വാക്കുകളിലേക്ക് കൊണ്ടുവരിക, വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക. അതാണ് ലൈബ്രറി സയൻസിൻ്റെ basic principle. Talk in English. ഇവൻ ഈ കരഞ്ഞോണ്ട് വർത്താനം പറഞ്ഞു. Syriac സാർ ഓടി വന്നിച്ചാ വടി മേടിച്ചോറ് ഒറ്റ ഏറ് കൊടുത്തു. ഇനി നമുക്ക് ലൈബ്രറിയിലോട്ട് കടക്കാം. അപ്പോൾ ലൈബ്രറിയിൽ ആദ്യം തന്നെ പ്രിൻസിപ്പലാണ് അതിൻ്റെ ഒരു വിത്ത് വിതച്ചേ. അന്ന് ബ്ലാങ്ക് ചെക്കാ തന്നത് ലൈബ്രറി ബുക്ക് മേടിക്കാൻ. അതിനു മുമ്പ് 1210 ബുക്ക് ടൂറിങ് ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞ കോഴിക്കോട്ടൊരു ബുക്ക് സ്റ്റാളുണ്ട്. അവിടെ നിന്ന് ഈ നെടുങ്ങാടി സാറ് ലോറിയിൽ ബുക്ക് കൊണ്ടുവന്ന് ലൈബ്രറി കൊണ്ട് തന്നു. അന്നൊക്കെ എനിക്ക് ലൈബ്രറി സയൻസ് അറിയാവുന്നതുകൊണ്ട് the very first week itself, within 1 week then complete set ചെയ്തു. അങ്ങനെ വെറുതെ എങ്ങനെ സാധിക്കണമെന്ന് അത്രയും എനിക്കൊരു അപ്രിസിയേഷൻ കിട്ടി. അപ്പോൾ ഫസ്റ്റ് ലൈബ്രറി ബുക്സ് വന്നത് അവിടെ നിന്നാണ് കേട്ടോ. അത് കഴിഞ്ഞ് അദ്ദേഹം പോയി. മിസ്സാരിരുന്നപ്പോഴും കാര്യമായിട്ട് ബുക്കൊന്നും മേടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അവർ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാനാണ് പുള്ളിക്കാരുടെ ഒരു തന്ത്രം. ഇത് കഴിഞ്ഞിട്ട് അബ്രഹാം സാറ് വന്ന് ഓർക്കണ്ടോ, മറ്റേ നമ്മൾ ഇംഗ്ലീഷ് അല്ലാതെ പറയില്ലായിരുന്നു. ഈ അതിൻ്റെ ഇടയ്ക്ക് മിസ്സാൻ്റെ ഒരു കാര്യം കൂടി പറയാം. ഒരു കൊച്ച്, ഒരു ബിജു എന്നവൻ്റെ പേര് കേട്ടോ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ബാച്ച് ഒരു ചിടുങ്ങ ഒരു കൊച്ച്, അവൻ്റെ ഈ ഷോർട്സിൻ്റെ നിറം മങ്ങിയിരുന്നു. ഈ മിസ്സാർ ആ കൊച്ചിനെ തല്ലി കേട്ടോ. എന്നിട്ട് ഈ കൊച്ച്, ടീച്ചറെ വേറെ മേടിക്കാൻ കാശില്ല, ടോക്ക് ഇൻ ഇംഗ്ലീഷ്. ഇവൻ ഈ കരഞ്ഞോണ്ട് വർത്താനം പറഞ്ഞു. Syriac സാർ ഓടി വന്നിച്ചാ വടി മേടിച്ചോറോ ഒറ്റ ഏറ് കൊടുത്തു കേട്ടോ. സത്യം സംഭവിച്ചത്. ടീച്ചറെ, ആ കൊച്ചിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളും ചെവി തുറന്ന് കേക്ക്, അവൻ പറയുന്ന മലയാളത്തിൽ പറയട്ടെ. എന്നിട്ട് ഇംഗ്ലീഷ് മൂത്ത് മൂത്തോണ്ടല്ലേ ഒരു കൊച്ചു ഊഞ്ഞാലേന്ന് വീണു. അന്നത്തേക്ക് ഒരു കൊച്ചു she fell down and she dead. English മൂത്തതാ കേട്ടോ. ആ കൊച്ചു വന്നേച്ചാൽ എന്നാ പറയണ്ടേ, ഊഞ്ഞാലേന്ന് വീണു, ആ കൊച്ചിന് വീണ് ബോധമില്ലെന്നാ പറയേണ്ടത്, ഷീസ് ഡെഡ്.
അപ്പോൾ ഇംഗ്ലീഷ് അസ്ഥാനത്ത് പ്രയോഗിച്ചാലൊരു അതിൻ്റെ ഇടയ്ക്കാൻ കയറ്റി പറയുവാണ്. അപ്പോൾ ലൈബ്രറിയിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് നെടുങ്ങാടി സാറ് സമ്മതിച്ചില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, ഫ്രീ ടൈമിൽ താഴെ വന്നിരിക്കാൻ ആദ്യം ഇത് തന്നു. അത് കഴിഞ്ഞപ്പം എനിക്ക് തന്നെ മനസാക്ഷി കുത്ത്. ഞാൻ പറഞ്ഞു, സാറേ ലൈബ്രറി അടച്ചിട്ടേച്ച് ഫ്രീ പീരീഡിൽ വന്നിരിക്കുമ്പം ഫ്രീ ഉള്ള ടീച്ചേഴ്സ് ലൈബ്രറി വരുമ്പോൾ ഞാൻ താഴെ ഇരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പറയുക. അദ്ദേഹം പറയുന്നത് അറിയോ, Ealiamma അവിടെ തന്നെ ഇരുന്നോളൂ, ഞാൻ ഫ്രീ ഉള്ള ടീച്ചേഴ്സിനെ ലൈബ്രറി വിടാം. മനസ്സിലായോ? അപ്പോൾ ഫസ്റ്റ് പീരീഡ് ഫ്രീ ഉണ്ടെങ്കിൽ അരുണ ടീച്ചറെ വിടും എൻ്റെ കൂടെ. ടീച്ചറിന് ഫസ്റ്റ് പീരീഡ് ടൈം ഇടില്ല, വർക്ക് ഇടില്ല. അപ്പോൾ ഫസ്റ്റ് പീരീഡ് ഞങ്ങൾ രണ്ടും, second period Savitri teacher free ആയിരിക്കും, ടീച്ചറിന് വിടും. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നും കൂടി കൂട്ടായത് കേട്ടോ. ഞങ്ങളുടെ ആ കൂട്ട് ഇപ്പോഴും ഉണ്ട്. ഇത് കഴിഞ്ഞ് ഓരോരുത്തരെയും 7 പീരീഡും ലൈബ്രറി വിടും. എന്നിട്ട് ലഞ്ച് ഇൻ്റർവെല്ലിനും ഈ പിന്നെ ടീ ബ്രേക്കിനും മാത്രം ഞാൻ ലൈബ്രറി അടച്ചിട്ടേച്ച് താഴെ പോകും. അതാണ് ലൈബ്രറിയിലെ ആദ്യത്തെ അറേഞ്ച്മെൻറ്റ്. പിന്നെ ബുക്ക് ഇഷ്യൂ ചെയ്യുന്നത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് ആദ്യ കാലങ്ങളിൽ നമ്മൾ ബുക്ക് കൊടുത്തിരുന്നു കേട്ടോ. ആദ്യ കാലങ്ങളിൽ ഞാനാ തീരുമാനിക്കുന്നത് ഏത് ബുക്ക് മോൻ വായിക്കണമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ സോർട്ട് ചെയ്യും. 5ാം ക്ലാസ്സിന് ഇത്ര സെറ്റ്, 6-ന് ഇത്ര. അപ്പം റെപ്പറ്റേഷൻ വരില്ല. ഇപ്പം 6-ൽ പഠിക്കുമ്പോൾ ഞാൻ എടുത്തു തരുന്ന ബുക്ക് നീ പറയേണ്ടത് എന്താണ്, ഇത് ഞാൻ വായിച്ചതാണ് എന്ന് പറയാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ചെയ്യണം, വേണ്ടേ? അപ്പോൾ സോർട്ട് ചെയ്ത് ക്ലാസ് വൈസ് ഞാൻ ലൈബ്രറി സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. അതാണ് ക്ലാസ് ലൈബ്രറി സിസ്റ്റം. ഓക്കെ. പിന്നെ ജനറൽ ലൈബ്രറി, തട്ടിട്ട് തുള്ളിയാലും ഒരു നോവൽ ഞാൻ തരില്ല. പിള്ളേർക്ക് മലയാളം നോവൽ തരില്ല, കാരണം അതിൻ്റെ ഒരു പേജിൽ എന്തെങ്കിലും ഉണ്ടാവും. അപ്പം ഞങ്ങളൊക്കെ ഒരുപാട് ഈ മൊറാലിറ്റിക്ക് വില കൊടുക്കുന്നവരായിരുന്നു. അപ്പം ഞാൻ തീരുമാനം പറഞ്ഞു, തരില്ല മലയാളം നോവൽ, എന്തിനാ വീട്ടിൽ കൊണ്ട് അപ്പനമ്മയ്ക്ക് വായിക്കാനായിരിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഇംഗ്ലീഷ് ബുക്ക് മാത്രമേ തരൂ. സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് 5, 6, 7 പിള്ളേർക്ക്. മോനോർക്കുണ്ട് ആ ബാല സീരീസായിട്ട് കൊച്ചു കൊച്ചു കഥകൾ കേട്ടോ. ആ പേര് ഞാൻ വിട്ടുപോയി മോനെ. നല്ല നല്ല സീരീന്നോ അങ്ങനെ കൊച്ചു കൊച്ചു ബുക്കുകളാണ് ഞാൻ സോർട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. 5, 6, 7. 8-ലാകുമ്പോഴത്തേന് എന്ത് ചെയ്യും, ഞാൻ നിങ്ങളെ അനുവദിക്കുമായിരുന്നു ബുക്കെടുക്കാൻ. എങ്ങനെയാണ് അനുവദിച്ചിരുന്നേ? ഷെൽഫിൻ്റെ അടുത്തോട്ട് പോകും, സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 8ാം ക്ലാസ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ 9-ൻ്റെ ബുക്ക് എടുത്തോണ്ട് വരണ്ട, കാരണം 9-ൻ്റെ ബുക്ക് നീ 9 ചെല്ലുമ്പോൾ വായിച്ചാൽ മതി. അല്ല ചെല്ല് വന്നേച്ചും ഞങ്ങൾക്ക് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. ഞാൻ പറഞ്ഞു അതിന് പബ്ലിക് ലൈബ്രറി ഉണ്ട്, അവിടെ പോയി സ്റ്റാൻഡേർഡ് കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. സ്കൂളിൽ ഞാനൊരു സ്റ്റാൻഡേർഡ് വെച്ചിട്ടുണ്ട്, എനിക്കെല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് 8ാം ക്ലാസ്സിലെ പുസ്തകം 8ാം ക്ലാസ്സിൽ എടുക്കുക. അത് കഴിയുമ്പോൾ എനിബ്ലിറ്റിന് ഓർക്കുന്നുണ്ടോ?
എനിബ്ലിറ്റൻ മോനെ ശരിക്കും പറഞ്ഞാൽ പെണ്ണ എനിബ്ലിറ്റൻ, തൂലികാനാമാണ് കേട്ടോ. മിൽസ് ആൻഡ് ബൂൺ, അങ്ങനെ കുറേ ബുക്സ്. അതിൻ്റെ അകത്ത് ലവ് സ്റ്റോറിയാണ്. പക്ഷേ ഈ ലവ് സ്റ്റോറി മുഴുവൻ നല്ല മോറൽ കീപ്പ് ചെയ്ത് അവസാനം ഒരു കല്യാണം കഴിക്കും. ഈ ലവേഴ്സ് തമ്മിൽ കല്യാണം കഴിക്കുന്നതാണ് അന്നത്തെ രീതി. അല്ലാണ്ട് ഒരുത്തൻ വല്ല കുത്തിക്കൊന്നേച്ച് വേറെ കെട്ടുക അങ്ങനത്തെ പുസ്തകങ്ങളേ ഇല്ല. അപ്പം നല്ല മോറലും കിട്ടും, ഒരു അറ്റാച്ച്മെൻറ്റ് കിട്ടും. ഇങ്ങനെ പുസ്തകങ്ങൾ സോർട്ട് ചെയ്താണ് 8, 9, 10 ക്ലാസ്സുകളിലേക്ക് വെച്ചത്. ഒറാ സാറ് വന്നപ്പോഴത്തേക്കും പുള്ളിക്ക് പഠിപ്പിസ്റ്റാ. പുള്ളി തീരുമാനമെടുത്തു, 10-ലെ പിള്ളേർക്ക് ലൈബ്രറി പീരീഡ് വേണ്ട, പഠിക്കണം പഠിക്കണം പഠിക്കണം. അവർ അങ്ങേര് കാരണം 10ാം ക്ലാസ് പിള്ളേരുടെ കണ്ണുനീര് ഞാൻ കാണണം. അവർ നല്ല ഭംഗിയായിട്ട് വായിച്ചുകൊണ്ടിരുന്നത്, പാരലായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു. എടാ നീ എവിടെയാ പോവാടാ, ഏത് ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇങ്ങനെ എടാ പോടാ വിളി. നമുക്ക് അയാളോട് പറയാൻ കൊള്ളൂ തൻ്റെ നാടൻ സ്വഭാവം ഇവിടെ എടുക്കല്ലെന്ന്. പക്ഷെ നല്ലൊരു അക്കാഡമിഷ്യനായിരുന്നു അങ്ങേര്. പക്ഷെ അങ്ങേർക്ക് പറ്റിയത് പഠിപ്പീര് മാത്രമേ ഉള്ളൂ പുള്ളിയുടെ കയ്യിൽ. അങ്ങനെയാണ് ആ സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡ് താഴോട്ട് പോയി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബുക്സ് കൊടുത്തു. പിന്നത്തെ കൊല്ലം അയാൾ 9ാം ക്ലാസ് വേണ്ടാന്ന് വെച്ചു, ലൈബ്രറി ബുക്ക് കൊടുക്കണ്ടെന്ന്. അപ്പോൾ എൻ്റെ കണക്ഷൻ വിട്ടു തുടങ്ങി. 8ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിള്ളേരെ അറിയില്ല, പത്മ ടീച്ചർ. അപ്പോൾ ടീച്ചർ അച്ഛന്മായിരിക്കുമ്പം ടീച്ചറ്, പക്ഷെ അവർ ലൈബ്രറി വരുമ്പോൾ ഞാൻ എണീക്കും കേട്ടോ, ഞാൻ വിഷ് ചെയ്യും. അവർ വന്നിട്ട് ഒന്നും വലിയ വലിയ ഗൗരവത്തിലാണ് വന്നിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് എടുത്തോണ്ടങ്ങ് പോയി കേട്ടോ. ഞാൻ പറയാം, ഞാൻ പറഞ്ഞു, ടീച്ചറേ ഞാനാ ലൈബ്രറിയൻ കേട്ടോ, ന്യൂസ് പേപ്പർ ഒരു കാരണവശാലും വായുഗുളിക മേടിക്കാനാണെങ്കിൽ ഞാൻ തന്നു വിടില്ല, you must come and read from the library എന്ന് പറഞ്ഞ്, ഇന്നാ തൻ്റെ പത്രം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ നോക്കാൻ പറഞ്ഞു ഞാൻ കേട്ടോ. ഞാൻ കൊണ്ട് എടുത്തു വെച്ചു. പിന്നെ പുള്ളിക്കാരി ആളെ പറഞ്ഞു വിടും. ഞാൻ പറഞ്ഞു അവരോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു. പിള്ളേരെ പറഞ്ഞു, അവരെന്ന് പറയാം, ഒന്നതേ ലൈബ്രറി ടീച്ചർ പുറത്തേക്ക് പത്രം തരൂല്ല, പത്മ ടീച്ചർ ഫ്രീ ഉള്ളപ്പം ലൈബ്രറി വന്നിരുന്ന് വായിക്കാൻ പറ. പിന്നെ പിന്നെ അപ്പോൾ അവർക്ക് മനസ്സിലായി കിട്ടില്ല എന്ന്. പിന്നെ അവർ വരുമായിരുന്നു, ഒന്ന് വായിക്കുമായിരുന്നു. മോനെ 5 laws of library science ഉണ്ട്. Every book has it reader, every reader has the book എന്ന് പറഞ്ഞുകൊണ്ട് അത് you must come to the library, library is the treasury of knowledge കേട്ടോ. ആ ട്രഷറിക്കകത്ത് വന്ന് നിങ്ങൾ നോളജ് എടുത്തുകൊണ്ട് പോകണം. ട്രഷറി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമല്ല വേണ്ടേ. ഇതൊക്കെ അവിടെ പഠിച്ചേച്ച് വന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നു, പ്രാക്ടിക്കലാക്കുമ്പോൾ ഇവരൊന്ന് പത്രം എടുത്താൽ ഞാൻ വിട്ടു കൊടുക്കുമോ? പക്ഷെ അന്നൊക്കെ നല്ല തിളപ്പല്ലേ നല്ല ബോൾഡ്നെസ്സാണ് കേട്ടോ പറയാനും. അതെ, പിന്നെ ലാംഗ്വേജ്. അപ്പം ഞങ്ങൾക്ക് ലൈബ്രറി സയൻസിൽ പഠിപ്പിക്കുന്നതിന് ഏറ്റവും നമ്പർ 1 എത്തിക്സ് എന്ന് പറഞ്ഞാൽ അവിടെ വർത്തമാനം പറയാനുള്ള സ്ഥലമല്ല കേട്ടോ. വായിക്കുക, വായിച്ചത് മനസ്സിൽ ധ്യാനമൊക്കെ ഇംഗ്ലീഷ് വേറെയാണ്. മനസ്സിൽ മനനം ചെയ്യുക, വായിക്കുക, മനനം ചെയ്യുക. അത് മനസ്സിൽ നിന്നും തലച്ചോറിലേക്ക് എടുക്കുക കേട്ടോ. ആ തലച്ചോറിൽ നിന്ന് നമ്മളത് വാക്കുകളിലേക്ക് കൊണ്ടുവരിക, വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക. അതാണ് ലൈബ്രറി സയൻസിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ. അതായത് അറിവ് വായിച്ചറിവുണ്ടാക്കിയിട്ട് അത് മനസ്സിൽ കൊണ്ടു നടന്ന് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ തരത്തിലുള്ള ഒരു വേദിയാക്കി മാറ്റുക. അത് നമുക്ക് പ്രസംഗത്തിൽ കൂടി കൊണ്ടുവരാം, എഴുതാം കേട്ടോ, പുസ്തകങ്ങളാക്കാം, കവിതയാക്കാം, കഥയാക്കാം. ഇതിനെല്ലാം നമ്മൾ വായിച്ച് നമുക്ക് ആ ബേസിക് നോളജ് കയ്യിലുണ്ടെങ്കിലേ നമുക്കത് പല വഴിയിൽ, അതായത് ഒരു പല തോടുകൾ നമ്മൾ കൂട്ടി കൂട്ടി ഒരു നദിയാക്കി മാറ്റി, ആ നദിയിൽ വെള്ളം ശേഖരിച്ചു, ആ നദി പല കൈവഴികളായി പിരിഞ്ഞ് സമുദ്രത്തിലേക്ക് എത്തുന്നു. ആ സമുദ്രമാണ് നമ്മുടെ തലച്ചോറ്. പിന്നെ ആ സമുദ്രത്തിൽ നമുക്ക് കോരിയെടുക്കാം, വാരിയെടുക്കാം, പല വഴിക്ക് തിരിച്ചു വിടാം. അതാണ് ലൈബ്രറി സയൻസിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ. അപ്പോൾ വായിക്കുക, വായിക്കുമ്പോൾ കണ്ണും ഈ അക്ഷരങ്ങളുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഹൃദയത്തിലേക്ക് കയറ്റുന്നത് മനനം ചെയ്യുക, വായിക്കുക, പഠിക്കുക, മനനം ചെയ്യുക, പ്രകടിപ്പിക്കുക, വിതരണം ചെയ്യുക. അത് 5 പ്രിൻസിപ്പിൾസാണ്. ഓക്കെ. അപ്പം ലൈബ്രറിയിൽ പിള്ളേരെ എങ്ങനെയാണ് കൊണ്ടുവന്നിരുന്നേ? ഞാൻ ക്ലാസ്സിൽ വരും, ലൈനപ്പ് ചെയ്യിപ്പിക്കും ഹൈറ്റ് ഓർഡറിൽ. ഓർക്കുന്നോ? ഹൈറ്റ് ഓർഡറിൽ കൊണ്ടുവന്ന് ലൈബ്രറിയിൽ നമ്മൾ ഇരുത്തും. ഇരുത്തിയിട്ട് ഈ ആഴ്ച ഇപ്പോൾ രഘുരാജ് ഈ ആഴ്ച ഫസ്റ്റ് ബെഞ്ചിലാണ് റോയിലായിരിക്കുന്നതെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ അനുവദിക്കുകയാണ്, 5 of get up, take the magazine. നിങ്ങൾ മാഗസിൻ എടുത്ത് തിരിച്ചു വന്നു. നെക്സ്റ്റ് വീക്ക് ഞാൻ നോട്ട് ചെയ്ത് വയ്ക്കും, 5B ഇന്ന ഡേറ്റ്, ഫസ്റ്റ് റോ. സെക്കൻഡ് വീക്കിൽ വരുമ്പം നിങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നീ അവിടെ നോക്കിയിരിക്കുക, എപ്പം ടീച്ചർ വിളിക്കും, ഒരു ഓടിപ്പോയി എടുത്തോളാം, പുതിയ ബാലരമ എപ്പോൾ എടുക്കാൻ അനക്കൂല ഞാൻ. ഗെറ്റപ്പ് സെക്കൻഡ് റോ കിട്ടിയോ? അങ്ങനെ ഓരോ റോ നമ്മൾ മാക്സിമം ഒരു 4 റോ മതിയാവും. ഈ 4 റോയിലെയും പിള്ളേരെ ഞാനിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുസ്തകങ്ങൾ കൈ കിട്ടും. ഇല്ലെങ്കിൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കുന്നവൻ എന്നും മിടുക്കനായി മാറും. മിടുക്കെന്ന് വെച്ചാൽ ഓടിപ്പോയി ബുക്ക് എടുക്കാനാണ്. അതാണ് ഞാൻ പിള്ളേരിലേക്കിട്ട ആദ്യത്തെ പ്രിൻസിപ്പിൾ. സെക്കൻഡ് തിങ്, ആ ലൈനപ്പ് ചെയ്ത് ബുക്ക് എടുത്ത് നിങ്ങൾ തിരിച്ചു വരുന്ന സമയം കൊണ്ട് സെക്കൻഡ് റോ എണീറ്റുള്ള ഒരു മിനിറ്റ് പോലും അവിടെ ഗ്യാപ്പ് വരാൻ പാടില്ല. ആകെപ്പാടെ 45 മിനിറ്റേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൊണ്ട് സകല പിള്ളേരുടെയും പുസ്തകം കിട്ടും. എന്നിട്ട് 45 മിനിറ്റിൽ ബെല്ലടിക്കാനുണ്ടെങ്കിൽ ഞാൻ ആ 43-ാമത്തെ മിനിറ്റ് പറയും, സ്റ്റോപ്പ് റീഡിങ്.
Close a book, ഓർക്കുന്നോ? Get up one by one, keep the book back, line up. ഇങ്ങനെ പുസ്തകം നിങ്ങളെ കൊണ്ടേ തിരിച്ചു വെപ്പിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഡിസിപ്ലിൻ നിങ്ങൾ പഠിക്കും. എവിടെ നിന്നെടുത്തു അവിടെ വെക്കാൻ നിങ്ങൾ പഠിക്കും. അല്ലാണ്ട് എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ട് വെച്ച് ഞാൻ സോർട്ട് ചെയ്ത് കൊണ്ട് വെക്കാൻ ഞാൻ അവിടുത്തെ കൂലിപ്പണിക്കാരിയായില്ലേ? അല്ല, സെൽഫ് ട്രെയിനിങ് അത് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവനവൻ പുസ്തകം എടുക്കുന്നു, അവനവൻ തന്നെ വെക്കുന്നു. ഈ ബുക്കെടുത്ത് കയ്യിൽ വെച്ചിട്ട് നിൻ്റെ സ്ഥാനം ലൈബ്രറി പീരീഡിലേക്ക് അന്യം പോണേ. ഞാനിപ്പോൾ പറഞ്ഞ എക്സ്ട്രാ വർക്ക് ഫ്രീ ഉള്ളപ്പോൾ ലൈബ്രറി കൊണ്ടിരുത്തൂലേ, അപ്പോൾ ചെയ്യിച്ചുകൊണ്ടിരുന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ചെയ്യാൻ പോണത് ലൈബ്രറി പീരീഡ്, ഞാൻ ബുക്ക് തരുന്നത് ആ സമയത്ത് ഇതുപോലെ ഞാൻ മാഗസീൻ എടുപ്പിക്കും. അഞ്ച് പേരെ പുസ്തകം എടുക്കാൻ വിടും. ഈ മാഗസീൻ നിങ്ങൾ നിങ്ങളുടെ സീറ്റിൽ കൊണ്ട് വയ്ക്കണം. അത് വെച്ചിട്ട് നിങ്ങൾ ബുക്ക് എടുക്കാൻ പോകണം. ആ ബുക്ക് എടുക്കാൻ ഞാൻ എഴുതുന്ന സമയത്ത് അടുത്ത 5 പേര് പോകണം. അങ്ങനെ ഓൾട്ടുഗദർ ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ പോട്ടെ 10 മിനിറ്റ് കൊണ്ട് സകല പിള്ളേർക്കും ഒരു ബുക്കും കിട്ടി, ഒരു മാസികയും കിട്ടി. ബുക്ക് നിങ്ങൾ മാറ്റി വയ്ക്കും. മനസ്സിലായോ? ബുക്ക് വീട്ടിൽ പോയി വായിക്കാമല്ലോ, മാസിക വായിക്കും. ഇതുപോലെ തിരിച്ചും വെപ്പിക്കും. എന്നിട്ട് അടുത്ത ഓർഡർ എന്താണ്? ഒറ്റയാഴ്ച നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആരും ലൈബ്രറി ബുക്ക് വായിക്കരുത്. നിങ്ങളെ പഠിക്കുന്ന പുസ്തകത്തെ മറച്ച് പിടിച്ച് വായിച്ചാൽ നിങ്ങളുടെ അമ്മ അത് കണ്ടുപിടിക്കും, ചെവി പൊന്നാക്കി വിടും. പിറ്റേ ദിവസം എനിക്ക് കേസ് വരും. എന്താ കേസെന്ന് പറഞ്ഞാൽ, ടീച്ചറെ ടീച്ചർ ഇങ്ങനെ ബുക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേർ വായിക്കൂല കേട്ടോ, അവർ പിന്നെ പഠിക്കൂല കേട്ടോ. അപ്പം ഞാനെന്താ പറഞ്ഞു വിടണേ, നിങ്ങൾക്കൊരു പഠന സമയം ക്രമീകരിക്കുമല്ലേ വീട്ടിൽ നിന്ന്, ആ സമയത്ത് നിങ്ങൾ ലൈബ്രറി ബുക്ക് വായിക്കരുത്. പിന്നെ ഫെറ്റീഗ് എന്നാ മോനെ ആ വാക്ക്, ഫെറ്റീഗ്. അതായത് നമ്മൾ പഠിച്ചങ്ങ് ക്ഷീണിക്കും. അപ്പം നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ചൂടാവുക. അന്നേരത്തേക്കും അതിന് ബ്ലെറ്റൻ കേട്ടോ, മിൽസ് ആൻഡ് ബൂൺ. ഹാ, കുറച്ച് വായിച്ചും ശരി അവനവളും കൂടി കെട്ടുമോ എന്തോ കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. ആ ക്യൂരിയോസിറ്റി വളർത്തുന്ന മോനെ നിങ്ങളുടെ ബ്രെയിനിന് കിട്ടുന്ന റിലാക്സേഷൻ. അങ്ങനെയാണ് നിങ്ങളെ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിരുന്നത്. ഇതൊന്നും പറയൂല കേട്ടോ. നീ ഇങ്ങനെ വായിച്ച് ക്ഷീണിക്കുമ്പോൾ അതെടുത്ത് വായിക്കും. ഇതൊന്നും by practically I was giving you.